ഒരുപാട് നാളിന് ശേഷമാണ് ഞങ്ങളിന്നൊരു ട്രിപ്പ് പോണത്. വേറെ എവിടേക്കല്ല, നമ്മുടെ സ്വന്തം വയനാട്ടിലേക്കാണ് പോണത്. ഇപ്രാവശ്യം അമ്മ ഉള്ളത് വയനാട്ടിലാണ്. അതുകൊണ്ട് പോകുമ്പോൾ ഞാനും ചിങ്കും തന്നെ മാത്രമേ കേട്ടോ. തനിക്കുട്ടി ഇതേ ഡിക്കിയിലൊക്കെ പോയിരിക്കുന്നുണ്ട്. വേറെ ഒന്നല്ല, നമ്മൾ കാണാതെ മിഠായി കഴിക്കുകയാണ്. ചുരമൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു ഉച്ചയായപ്പോഴേക്കും നമ്മളിതേ വയനാട്ടിലെത്തി. നേരെ തറവാട്ടിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ തറവാടല്ല, തറവാട് റെസ്റ്റോറൻറ്റ്. അങ്ങനെ നല്ല സദ്യയൊക്കെ കഴിച്ച് നമ്മൾ നേരെ നമ്മുടെ റിസോർട്ടിലെത്തി. വയനാട്ടിൽ നമ്മൾ ഒരുപാട് റിസോർട്ടിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ അതെന്നൊക്കെ ഈ ഒരു പ്രോപ്പർട്ടി ഒരുപാട് വ്യത്യാസമുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇവിടുത്തെ കപ്പിൾ കോട്ടേജ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞങ്ങൾ സ്റ്റേ ചെയ്തത് ഈ ഒരു കോട്ടേജിലാണ്. കയറി ചെല്ലുമ്പോൾ നമുക്കൊരു ലിവിംഗ് സ്പേസ് ആണ്. അത് കഴിഞ്ഞ് നമ്മുടെ ബെഡ്റൂം ആട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയ ബെഡ്റൂം ആണ്. അത് മാത്രമല്ല, ഇതിന്ന് കാണുന്നൊരു വ്യൂ ആണെങ്കിൽ പോലും നല്ല അടിപൊളിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റുള്ള പ്രോപ്പർട്ടീസിന് ഈ ഒരു പ്രോപ്പർട്ടി വ്യത്യസ്തമാണ് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ ഒരു പോണ്ട്. ഇതിൽ നമുക്ക് ലൈവായിട്ട് മീൻ പിടിക്കുകയും ചെയ്യാം, ഇവിടുന്ന് നമുക്കത് കുക്ക് ചെയ്യുകയും ചെയ്യാം. എന്നാൽ പിന്നെ നമുക്കൊരു ട്രയൽ നടത്തിയാൽ വിചാരിച്ച് ഞങ്ങളൊന്നും ചുമ്മാ എറിഞ്ഞു നോക്കി. പക്ഷേ മീൻ കുടുങ്ങിട്ടോ. പക്ഷെ അതിങ്ങനെ പെടയുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. പിന്നെ കഴിക്കണം എന്നുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ നേരെ അതിനെടുത്തിട്ട് വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു. ഇവിടെ പിന്നെ എവിടെ നോക്കിയാലും ഫിഷാണ്. ഒരു ചെറിയ സ്പേസ് പോലും ഒരു വെറുതെ വിട്ടിട്ടില്ല. അവിടെയൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെയ്തു വെച്ചിട്ടുണ്ടാവും. ഇവിടുത്തെ വേറൊരു പ്രത്യേകതയാണ്, നമുക്കിവിടെ സിപ്പ് ലൈൻ ഉണ്ട്. അതിന് എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പിന്നെ സിപ്പ് ലൈനിൽ പോയില്ല കേട്ടോ, കാരണം തനിക്കുട്ടി കണ്ടാ അലമ്പാക്കും. ഇതന്നെ അവള് കാണാതെ അവൻ പോയതാ. ഇവിടെ ഫിഷിങ്ങോ സിപ്പ് ലൈനോ മാത്രമല്ല, ഇനിയും ഉണ്ട് ഒരുപാട് ആക്ടിവിറ്റീസ്. അടുത്താണ് നമ്മുടെ ഈ ഒരു കയാക്കിങ്. ഇതിന് നമുക്കിവിടെ എക്സ്ട്രാ ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിനെല്ലാം പുറമെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വലിയൊരു പ്ലേ ഏരിയ ഇവിടെ ഉണ്ട്. അങ്ങനെ റിസോർട്ടിലത്തെ എല്ലാ കാഴ്ചകളും ആക്ടിവിറ്റികളും എല്ലാം നമ്മൾ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം ദേ രാത്രിയായപ്പോൾ തനിക്കുട്ടിക്ക് വാശി പൂളിലേക്ക് പോകണമെന്ന്. അത്യാവശ്യം വലിയൊരു പൂളായതുകൊണ്ട് ഞങ്ങൾ തണുപ്പൊന്നും നോക്കിയില്ല കേട്ടോ. ഞാനും തനിക്കുട്ടിയും വേഗം അതിലേക്ക് ഇറങ്ങി, ചിങ്കുവിന് ഇറങ്ങിയില്ല. അങ്ങനെ ഒന്ന് ഫ്രഷ് അപ്പ് ആയി. പിന്നെ നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാട്ടോ. ഇതാണ് ഇവിടുത്തെ വലിയൊരു ഡൈനിങ് സ്പേസ് വരുന്നത്. ഇവിടെ ഗസ്റ്റുകൾ ചിക്കൻ ബാർബിക്യൂ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇതേ ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നല്ലൊരു അടിപൊളി ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു കേട്ടോ. തനിക്കുട്ടി പിന്നെ ഇവിടെ വന്ന പിള്ളേരൊക്കെ ആയിട്ട് നല്ല പരിചയമായി. രാവിലെ ഞങ്ങൾ നേരത്തെ എണീറ്റ് ഫ്രഷ് അപ്പ് ആയി നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് നമ്മൾ നേരെ അവിടുന്ന് പോന്നു. അപ്പോൾ ഈ റിസോർട്ടിൽ നിങ്ങൾക്കും സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.